അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA-യിലുള്ള പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് ആഗതമാവാൻ വേണ്ടി പോകുന്ന വിശുദ്ധമായ റമളാനിനെ നാം നന്നായി ഉപയോഗപ്പെടുത്തണം. റമളാനിനെ ഉപയോഗിക്കുന്നവർ നാലു തരക്കാരായിരിക്കും. ഈ നാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കണം, പഠിച്ചോനെ ഞാനിതിൽ ഏത് വിഭാഗത്തിലാണ് പെടുക എന്ന്. എന്നിട്ട് അതിനുള്ള ഏത് വിഭാഗത്തിൽ പെടണമെന്നും തീരുമാനിക്കുക. എന്നിട്ട് അതിനു വേണ്ടി അധ്വാനിക്കുക ഇൻഷാ അല്ലാഹ്. റമളാനെ ഉപയോഗിക്കുന്നവർ നാലു തരക്കാരായിരിക്കും. അതിലൊന്ന്, റമളാൻ പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒരു ചലനവും ഉണ്ടാക്കാത്തവർ. റമളാനാണെന്ന് കരുതിയിട്ട് പ്രത്യേകമായ ഒരു ഇബാദത്തോ അല്ലെങ്കിൽ ധാരാളം അമലുകൾ ചെയ്യുന്ന സ്വഭാവമോ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കുക. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമളാനിൻ്റെ അവസാനത്തെ പത്തൊക്കെ ആകുമ്പോൾ സാധാരണയുള്ളതിനേക്കാൾ കൂടുതലായി അമലുകൾ ചെയ്യുമായിരുന്നു. റമളാൻ സമാഗതമായാൽ തന്നെ ഇബാദത്തുകളെ അധികരിപ്പിക്കുമായിരുന്നു. പൂർവകാല മഹാന്മാരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. റമളാനിൽ കൂടുതൽ അമലുകൾ ചെയ്യുമായിരുന്നു. കാരണം എന്താണ്? റമളാനിൽ ഒരു സുന്ന ഒരു ഫറല് ചെയ്തു കഴിഞ്ഞാൽ എഴുപത് ഫറല് ചെയ്തതിൻ്റെ കൂലിയാണ്. അതുപോലെ തന്നെ ഒരു സുന്നത്ത് ചെയ്തു കഴിഞ്ഞാലോ ഒരു ഫറല് ചെയ്തതിൻ്റെ കൂലിയാണ്. സുന്നത്തിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഇരട്ടിയാണല്ലോ ഫറലിനുള്ള പ്രതിഫലം. അപ്പോൾ ഓരോ സുന്നത്തായ കാര്യവും റമളാനിൽ നഷ്ടപ്പെടുത്താതെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മഹാന്മാർ ശ്രമിച്ചിരുന്നു. അതിലൂടെ ഫറല് നിർവഹിച്ചതിൻ്റെ പ്രതിഫലമാണല്ലോ നേടിയെടുക്കാൻ വേണ്ടി കഴിയുക. എന്നാൽ ചില മനുഷ്യന്മാർക്ക് റമളാനും ഇല്ല, ഷഹബാനും ഇല്ല. പണ്ടെങ്ങനെയാണോ അതുപോലെ തന്നെ റമളാനിലും പ്രത്യേകമായ അമലുകളോ ഒരു ആ റമളാനിനോടുള്ളൊരു പരിഗണനയൊന്നും അവർക്കുണ്ടാവില്ല. ഇതാണ് ഒരു തരക്കാരൻ. നമ്മൾ ആ വിഭാഗത്തിൽ പെടാനേ പാടില്ല. ഇനി രണ്ടാമത്തെ വിഭാഗം ആരാണെന്നറിയോ? അവർ തവളകളെ പോലെയാണ്. എന്ന് വെച്ചാൽ ഈ മഴ പെയ്യുടെ തുടക്കത്തിൽ, മഴ മഴ പെയ്യുന്നതിൻ്റെ തുടക്കത്തിൽ മഴ പെയ്യാൻ തുടങ്ങുമ്പം തന്നെ തവളകളിങ്ങനെ വലിയ ശബ്ദത്തിൽ കരയും. തവള കരയും. പക്ഷേ മഴ ഇങ്ങനെ ശക്തിയായി പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കരച്ചിലിൻ്റെ ശബ്ദം ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് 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 പോകും. എന്നതുപോലെയാണ് റമളാനിൻ്റെ തുടക്കത്തിൽ ചില മനുഷ്യന്മാർ ഭയങ്കര ഇബാദത്തായിരിക്കും, ഭയങ്കര ഖുർആനോത്ത് നല്ലോണം അമല് ചെയ്യും. പക്ഷേ റമളാനിൻ്റെ ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ആ അമലിൻ്റെ ശക്തി കുറഞ്ഞ് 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 പിന്നെ റമളാൻ അവസാനമാകുമ്പോഴേക്ക് ഇബാദത്തുകളൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ടാവും. അവരാണ് തവളകൾ. നമ്മളെ പള്ളികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തറാവീഹിൻ്റെ ജമാഅത്തിന് റമളാനിൻ്റെ തുടക്കത്തിൽ ഇഷ്ടം പോലെ ആളുണ്ടാവും. പക്ഷെ അത് റമളാനിൻ്റെ അവസാനമാകുമ്പോഴേക്ക് ആ തറാവീഹിൻ്റെ സഫിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ട് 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 പോകും. ആ അത്തരക്കാരെ കുറിച്ചാണ് പറഞ്ഞത്, തവളകളെ പോലെയാണ് എന്ന്. അപ്പോൾ തുടക്കത്തിൽ എല്ലാം അമൽ ചെയ്യും, പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്ക് അമലിങ്ങനെ കുറഞ്ഞുകൊണ്ട് വരും. അതാണ് രണ്ടാമത്തെ വിഭാഗം. ആ വിഭാഗത്തിലും നമ്മൾ പെടരുത്. ഇനി മൂന്നാമത്തെ തരക്കാരാരാണെന്നറിയാം?
റമളാനിലെ ഓരോ നന്മകളും അത് പെരുന്നാൾ വരെ ഇങ്ങനെ കൊണ്ടുപോകും. അഥവാ റമളാൻ സജീവമായിട്ട് ഇബാദത്തെടുക്കും. പക്ഷെ റമളാൻ കഴിയലോടുകൂടി പെരുന്നാളോടുകൂടി ആ ചെയ്ത അമലുകളൊക്കെ ബാത്തിലാക്കുന്ന തരത്തിലുള്ള തിന്മകളിലേക്ക് അവർ തിരിച്ചു പോകും. അങ്ങനെയാണ് ചില ആൾക്കാർ. അത് റമളാൻ സ്പെഷ്യൽ പാർട്ടി എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ റമളാനിൽ ഇഷ്ടംപോലെ ഇബാദത്തെടുക്കും, പക്ഷെ റമളാൻ കഴിയലോടുകൂടി പഴയ തെറ്റുകളിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകുന്ന മനുഷ്യന്മാർ. ആ കൂട്ടത്തിലും നമ്മൾ പെടാൻ പാടില്ല. ഇനി നാലാമത്തെ തരക്കാർ അതാരാണെന്നറിയോ? റമളാനിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ റമളാനിൽ നേടിയെടുത്ത ആത്മീയമായ ചൈതന്യം അത് അടുത്ത റമളാൻ വരെ കാത്തു സൂക്ഷിക്കുന്നവർ. റമളാനിൽ നേടിയെടുത്തൊരു ആത്മീയമായ ചൈതന്യത, നമ്മൾ റമളാനിൻ്റെ പകലിൽ നോമ്പെടുത്ത് നട്ടുച്ച നേരത്ത് വിശപ്പും ദാഹവും അനുഭവിച്ച് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന നേരത്തും നമ്മുടെ മുന്നിൽ ഭക്ഷണവും വെള്ളവും ഉണ്ടെങ്കിൽ നമ്മൾ കുടിക്കൂല. കാരണം എന്താ? അത് കുടിച്ചു കഴിഞ്ഞാൽ ആരും കാണൂല, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആര് കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ടല്ലോ, അവിടെ പരലോകത്ത് പ്രശ്നമാവുമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഇഹ്സാനിയായ ബോധം, അള്ളാഹു എന്നെ കാണുന്നുണ്ടെന്ന ബോധത്താൽ ആ നോമ്പ് ബാത്തിലാവുന്ന കാര്യങ്ങളിൽ നിന്ന് രഹസ്യമായ ജീവിതത്തിലും ഒറ്റക്കിരിക്കുമ്പോഴും മാറി നിൽക്കുന്നവർ, ആ ഇഹ്സാനിയായ ബോധമുള്ളവർ, അള്ളാഹു എന്നെ കാണുന്നുണ്ടെന്ന ബോധത്തോടെ റമളാനിൽ ഹറാമുകളിൽ നിന്ന് മാറി നിന്ന മനുഷ്യന്മാർ, ആ ഒരു ആത്മീയമായ ചൈതന്യം അടുത്ത റമളാൻ വരെ കാത്തു സൂക്ഷിക്കും. അങ്ങനെ ഓരോ റമളാനിലും ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ അവസാനം വരെ ആ റമളാനിൽ റമളാനുകളിൽ നേടിയെടുത്ത ആത്മീയമായ ചൈതന്യം നിലനിർത്തുന്നവർ, ആ വിഭാഗമാണ് നാലാമത്തെ തരക്കാർ. അവരുടെ കൂട്ടത്തിൽ പെടണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.